അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ ആനക്കാംപൊയിൽ എന്ന ഒരു വെള്ളച്ചാട്ടത്തിലാണ്. വെള്ളച്ചാട്ടത്തിലുപരി ഇതൊരു മനോഹരമായിട്ടുള്ള കാടാണ്. നമുക്ക് പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു കാടാണ്. ഇത് ആനക്കാംപൊയിൽ നിന്നും ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞാലുള്ള ഒരു muthappanpuzha ആ ഒരു ഭാഗമാണ്. ഇവിടെ ഞാൻ വണ്ടി നിർത്താൻ കാരണം ഇവിടെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ശ്രദ്ധയിൽപ്പെട്ടു.
ഈ ഒരു കാഴ്ചയുടെ പ്രത്യേകതയായിട്ട് തോന്നിയത് നമുക്ക് ഈ റോഡിന് ഓരം പറ്റിയിട്ട് നേരെ കുത്തനെയായിട്ട് വലിയൊരു മലയുടെ ഭാഗം കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു മലയുടെ എല്ലാ ഡീറ്റെയിലും വളരെ വ്യക്തമായിട്ട് തൊട്ട് മുന്നിലെന്ന പോലെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. മറ്റൊരു കാര്യം, ഇവിടെ എല്ലാ വീട്ടിലും ഈ കൊക്കോ മരത്തിൻ്റെ കൃഷിയുണ്ട്. ഇനി കൃഷിയില്ലെങ്കിലും കൊക്കോ മരത്തിൻ്റെ മരങ്ങളെങ്കിലും എല്ലാ വീട്ടിലും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ ആനക്കാംപൊയിലിൻ്റെ ആ പ്രധാന ഭാഗത്തെത്തിയിട്ടുണ്ട്.
ഇവിടെ കാണാൻ പറ്റുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ആരെയും കാണുന്നില്ല. ഇവിടെ ഈ അവസാന ഭാഗത്ത് ഒരു പുഴയുണ്ട്. ആ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അത്ര വലിയ ടൂറിസം ഒക്കെ വികസിച്ചിട്ടുള്ള ഒരു കാഴ്ചകളൊന്നുമല്ല. വളരെ നാച്ചുറലായിട്ടുള്ള പുഴകളും കാടും അതുപോലെ തന്നെ പാറക്കൂട്ടങ്ങളും മലകളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കാഴ്ചയാണ്.
നമ്മൾ ഈ മലകളൊക്കെയുള്ള ഭാഗത്ത് പോയി കഴിഞ്ഞാൽ മിക്കയിടത്തും ഇതുപോലൊരു ഇടിഞ്ഞു പോയിട്ടുള്ള ഭാഗം കാണാറുണ്ട്. അതെങ്ങനെയാണ് ഇങ്ങനെ ഇടിഞ്ഞു പോണത് എന്നറിയില്ല, ഉരുൾപൊട്ടലോ മറ്റെന്തെങ്കിലും ആയിരിക്കാം. നമ്മളെന്തായാലും ഈ ഒരു ചെറിയ വഴിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഇത് മുത്തപ്പൻ പുഴയിലേക്കുള്ള ഒരു വഴിയാണ്. ഈ ഒരു പുഴ കഴിഞ്ഞാൽ പിന്നെ കൊടും വനമാണ്. എന്തായാലും കുറച്ച് പേരൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഒരു കൊക്കോ മരം കാണാം. ഇവിടെ മിക്ക പറമ്പുകളിലും ഈ കൊക്കോ മരം കായ്ച്ച് നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒരു പാലം. നമുക്ക് പോവേണ്ട ഒരു പാലമാണിത്. ആരോ ഒരു കഴുകുമരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള പാലമാണ്. വളരെ അപകടം പിടിച്ച പാലമാണിത്. ദൂരെ മലയുടെ മുകളിലൊക്കെ കോടമഞ്ഞ് പുതച്ച് നിൽക്കുകയാണ്. എന്തായാലും ഈ പാലം ഒട്ടും സേഫല്ല. എന്നാലും വലിയൊരു താഴ്ചയൊന്നും അടിയിലേക്കില്ലാത്തതുകൊണ്ട് ഒരു 10 അടി 15 അടി താഴ്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ ഈ ഒരു പാലത്തിലൂടെ കയറി പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് കമ്പി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പാലമാണ്. എന്നാൽ അതിനേക്കാൾ അപകടമായിട്ടുള്ള അവസ്ഥയാണ് നമുക്ക് നടക്കേണ്ട ഭാഗം. കഴുങ്ങിൻ്റെ പാളികളാണ് ഇട്ടിട്ടുള്ളത്. ഈ അതിൻ്റെ ഇടയ്ക്ക് മാത്രം ഈ കമ്പി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ കമ്പിയുള്ള ഭാഗത്ത് മാത്രം ചവിട്ടിയിട്ട് വളരെ ശ്രദ്ധയോടുകൂടി പോകേണ്ട ഒരു ഭാഗമാണ്.
ഈ ഭാഗത്തെത്തിയപ്പോൾ നല്ല പേടിയുണ്ട്, എങ്ങനെ അപ്പുറത്തെത്തും എന്നറിയില്ല. ഇവിടെ സൈഡിലേക്കുള്ള വ്യൂ ഇതാണ്.
ഡേഞ്ചറാണുള്ളത്. ഇവിടെ ഈ പാലത്തിലൂടെ നടന്നു വരുമ്പോൾ തന്നെ ഈ കമ്പി വന്നിട്ടുള്ള ഭാഗത്ത് മാത്രമാണ് ആളുകൾ ചവിട്ടുന്നത്. പൊട്ടിക്കഴിഞ്ഞാലും ഈ കമ്പിയിൽ തൂങ്ങി നിൽക്കാമെന്നാണ് അവരൊക്കെ പറയണത്. അത്രയും ഡേഞ്ചറായിട്ടുള്ള ഒരു പാലമാണിത്. ഇത് മഴക്കാലത്തൊക്കെ ഒരു വലിയ കാട്ടുചോല ഇറങ്ങി വരുന്ന ഒരു വഴിയാണിത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഇവിടെ നല്ല തണലുണ്ട്. അപ്പൊ ഇതുവഴി കുറെ ആളുകൾ ഇറങ്ങി വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ദൂരം കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ ഇടുങ്ങിയ വഴികളിലൂടെ നമുക്ക് വലിയൊരു കാടിനുള്ളിലുള്ള ഒരു സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഇവിടെ കുറച്ച് മുളങ്കാടുകളൊക്കെ ഉണ്ട്. ഈ മുളകൾക്കിടയിലൂടെ നൂണ്ടിറങ്ങി വേണം നമുക്ക് ഇനി ഈ കാടിന് നടുവിലുള്ള ആനക്കാംപൊയിലിൻ്റെ സൗന്ദര്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. ഇതാണ് ഈ പാറക്കൂട്ടങ്ങളൊക്കെ നിറഞ്ഞ കാടിനുള്ളിലെ ആനക്കാംപൊയിൽ.
ഈ ഭാഗം ഏതായാലും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഇടമാണ്. നമ്മൾ വന്ന വഴികളൊക്കെ അത്തരത്തിലുള്ളതായിരുന്നു. ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ ഈ വെള്ളത്തിൽ കുളിക്കുന്നുണ്ട്. നമുക്കെന്തായാലും താഴത്ത് ഇറങ്ങി നോക്കാം. അപ്പൊ ഇതൊക്കെയാണ് ആനക്കാംപൊയിലിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. എന്തായാലും ഒരു കാര്യം നിസ്സംശയം പറയാൻ പറ്റും, ആനക്കാംപൊയിൽ വന്നിട്ട് ഈ വെള്ളത്തിൽ കുളിച്ചില്ലെങ്കിൽ അത് വലിയ നഷ്ടം തന്നെയായിരിക്കും. അത്രയും തണുപ്പുള്ളതും ക്രിസ്റ്റൽ ക്ലിയർ ഉള്ളതുമായിട്ടുള്ള വെള്ളമാണ്. ഭയങ്കര തണുപ്പാണ് ഈ വെള്ളത്തിന്. തൊട്ടപ്പുറത്ത് ഒരുപാട് പേർ കുളിക്കുന്നുണ്ട്. അതൊരു വലിയ കുളം വലുപ്പത്തിലുള്ള ഒന്നാണ്. ഏത് പ്രായക്കാർക്കും കുട്ടികൾക്ക് വരെ കുളിക്കാൻ പറ്റും. കാരണം ഒട്ടും ഡേഞ്ചർ അല്ലാത്ത ഒരു ഭാഗമാണിത്. ഓരോ പ്രായക്കാർക്കും പിന്നെ നീന്തൽ അറിയുന്നവർക്കും അറിയാത്തവർക്കും ഒക്കെ പറ്റിയിട്ടുള്ള താഴ്ചയുള്ള ഭാഗങ്ങളുണ്ട്. നമുക്ക് വെള്ളത്തിൻ്റെ അടിത്തട്ട് കൃത്യമായിട്ട് കാണാൻ പറ്റും. നമ്മൾ എത്ര വെള്ളത്തിൽ ചാടിയാലും അവിടെ വെള്ളം കലങ്ങുകയോ ലവലേശം പോലും അതിൻ്റെ ആ ക്രിസ്റ്റൽ ക്ലാരിറ്റി നഷ്ടപ്പെടുകയില്ല.
ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ രണ്ട് ഭാഗത്തും നിബിഡമായിട്ടുള്ള കാടുകളാണ്. അതിനിടയിലൂടെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത്. മാത്രമല്ല ഇവിടെ കൂടുതലും ഭീമാകാരമായിട്ടുള്ള പാറകളാണുള്ളത്. നല്ല സൈസുള്ള പാറകളാണ്. ഈ ഒരു ഭാഗത്തു കൂടെ മഴക്കാലത്ത് വെള്ളച്ചാട്ടം വരുന്നത് എന്തായാലും നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും. ഇവിടെ ഒരുപാട് പേർ കുളിക്കുന്നുണ്ട്. അവിടെ വലിയൊരു കുളം പോലെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്കെന്തായാലും ഈ പാറയിലൂടെ തന്നെ കുറച്ചുകൂടെ ദൂരം അത് മുന്നോട്ട് പോയി നോക്കാം. ഈ പാറകൾ എന്തായാലും വളരെ ഡേഞ്ചറസ് തന്നെയാണ്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് വഴുക്കലില്ല. മഴക്കാലത്ത് എന്തായാലും ഇതുവഴിയൊന്നും പോകാൻ പറ്റുന്നുണ്ടാവില്ല. ഞാൻ എന്തായാലും ഈ ഒരു കൂറ്റൻ പാറയുടെ വശത്തുകൂടെ ഈ ഒരു ഭാഗത്തേക്ക് കിടക്കുകയാണ്. ഈ പാറയുടെ ഇടയിലൂടെ ഈ ഒരു ഭാഗത്തേക്ക് കിടക്കുകയാണ്. ഇവിടെ ഒരു ഡാർക്ക് വൈബാണുള്ളത്. ഈ ഒരു പാറയുടെ ബാക്ക് ഭാഗമാണിത്. ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഒരു മരം ഈ പാറയിലൂടെ വേര് പടർത്തിയിരിക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ഏതാണ്ട് ഈ പാറയെ മുഴുവനായിട്ട് തന്നെ ഈ വേരുപടലം വിഴുങ്ങിയിട്ടുണ്ട്. അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ എന്തായാലും കാടിൻ്റെ വന്യതയും പ്രകൃതിയെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും അല്ലെങ്കിൽ സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്തുകൊണ്ടും ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ആനക്കാംപൊയിൽ.
ഞാനിപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിലൂടെ മാത്രം ഏതാണ്ട് ഇപ്പോൾ 1 കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞു. ഇതുപോലെ നമുക്ക് കിലോമീറ്ററുകളോളം മുന്നോട്ടോ പിറകോട്ടോ ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ നമുക്ക് നടക്കാൻ കഴിയും. ഓരോ അടി നമ്മൾ മുന്നോട്ട് വെക്കുമ്പോഴും ഓരോ പുതിയ കാഴ്ചകളായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. അതായത് കാടിൻ്റെ ഒരു വന്യത അത് തീർച്ചയായിട്ടും അനുഭവിച്ചറിയേണ്ട ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രകൃതിയിലെ നാച്ചുറലായിട്ടുള്ള വെള്ളത്തിൻ്റെ ഒരു തണുപ്പുണ്ട്, അത് നമ്മൾ തീർച്ചയായിട്ടും അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ഒരുപാട് വന്യമൃഗങ്ങളുടെ അലർച്ചയൊക്കെ ഈ കാട്ടിൽ നിന്ന് കേൾക്കാനുണ്ട്. കുരങ്ങന്മാരുടേതായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഭാഗത്തൊക്കെ ഒരുപാട് ഡാർക്കായിട്ടുള്ള ഭാഗങ്ങളാണ്, അവിടെയൊക്കെ പാറക്കൂട്ടങ്ങളാണ്. അതുവഴിയൊക്കെ നമുക്ക് പോകാൻ പറ്റും. അതൊക്കെ ഒരു പ്രത്യേക വൈബുള്ള സ്ഥലങ്ങളാണത്. അപ്പോൾ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഏരിയയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഇത് വളരെ ഡാർക്ക് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അങ്ങോട്ട് മുകളിലോട്ട് ഒരുപാട് കൂറ്റൻ പാറകൾ, അതിനിടയിലൂടെ ഒഴുകി വരുന്ന ഐസ് വെള്ളം പോലത്തെ തണുത്ത വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം, ഇതൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്.
ഇതൊരു ഡാർക്കനായിട്ടുള്ളൊരു ഏരിയ ആണിത്. ഇങ്ങോട്ടൊന്നും അധികം ആളുകൾ ഈ ഭാഗത്തേക്ക് വരാറില്ല. ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു മനോഹാരിതയെ പറ്റി പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. ലോകത്തിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം ആണെന്ന് പോലും പറഞ്ഞാൽ അതിലൊരു തെറ്റു പറയാൻ പറ്റില്ല. അത്രയധികം ഒരു ഡാർക്കനായിട്ടുള്ളൊരു ഏരിയ ആണിത്. ഇതിൽ വഴി അങ്ങനെ ആരും വരാത്തൊരു സ്ഥലമാണിത്. ഇത് മനുഷ്യൻ്റെ ഒരു കടന്നുകയറ്റങ്ങൾ അധികം വരാത്ത ഏരിയ. അതിപ്പോൾ ഒരു പന, ആ പന എന്നോ മറിഞ്ഞു വീണൊരു പന അത് അതേപോലെ തന്നെ കിടക്കുന്നു. അതിൻ്റെ കാലം കഴിയുമ്പോൾ അത് ജീർണിച്ചു പോകുന്നു. പിന്നെ ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഓരോ ചുവട് നമ്മൾ മുന്നോട്ട് വെക്കുമ്പോഴും പുതിയ പുതിയ അനുഭവങ്ങളാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ എന്തായിരിക്കും, വേറൊരു അന്തരീക്ഷമായിരിക്കും, അതുപോലെ വേറൊരു തരം ക്ലൈമറ്റായിരിക്കും. കാരണം വെള്ളച്ചാട്ടങ്ങൾ അവസാനിക്കില്ല, അതിങ്ങനെ തുടർന്ന് പോകില്ല. ഇപ്പം നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഉത്ഭവം സ്ഥലത്തേക്ക്, അതായത് ഉത്ഭവം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല, അത് കടന്നു വന്ന വഴിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ ഈ വഴി കൂടെ നമുക്ക് എത്ര കിലോമീറ്ററുകളോളം മുന്നോട്ട് പോയാലും നമുക്കൊരിക്കലും അതിൻ്റെ ഒരു മടുപ്പ്, ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ല, ആ ഫ്രഷ്നെസ് നഷ്ടപ്പെടില്ല. വെളിച്ചം വളരെ കുറച്ച് മാത്രം കടന്നു വരുന്ന ഒരു ഏരിയ ആണ്. മുഴുവൻ വലിയ പാറക്കൂട്ടങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരാൾ കിടന്നുറങ്ങുകയാണെങ്കിൽ അത് അയാളുടെ ജീവിതത്തിൽ ഏറ്റവും സുഖകരമായിട്ടുള്ള ഒരു മയക്കമായിരിക്കും എന്നെനിക്കുറപ്പുണ്ട്. ഇതുപോലുള്ള നിബിഡ വനങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മുടെ ലൈഫിൽ കാണാത്ത മരങ്ങളും പൂക്കളും കായ്കളും ഒക്കെ കാണാൻ പറ്റും. അത്തരം മരങ്ങൾക്ക് വലിയ പ്രത്യേകതകളുണ്ട്. നമ്മൾ മനുഷ്യരുടെ കരസ്പർശമേൽക്കാതെ ഓരോ മരങ്ങളും അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പടർന്ന് പന്തലിച്ച് വളരുകയാണ് ഇവിടെ. ഇവിടെ കണ്ട ഒരു ചെടിയാണ്. ഈ ചെടിയുടെ പേരോ ഒന്നും നമുക്കറിയില്ല. അതിൻ്റെ ആവാസ വ്യവസ്ഥ പ്രകാരം അതിവിടെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അതൊരു വൻ മരമാവുന്നു. അത് അതിൻ്റെ കാലം കഴിയുമ്പോൾ അത് മറിഞ്ഞു വീഴുന്നു. അതിവിടെ തന്നെ ഈ പ്രകൃതിയിൽ അവിടെ ഒരു പന വീണ് ജീർണിച്ചു പോയതുപോലെ അതും അവസാനിക്കുന്നു. വീണ്ടും പുതിയ മരങ്ങൾ, ആയിരക്കണക്കിന് മരങ്ങൾ ഇതുപോലുള്ള കാടുകളിൽ വളർന്നുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, നമ്മുടെ മനുഷ്യരുടെ കടന്നുകയറ്റങ്ങൾ സംഭവിക്കുമ്പോഴാണ് ഈ പ്രകൃതിയുടെ ആ മനോഹാരിത, നാച്ചുറലായിട്ടുള്ള ആ മനോഹാരിത നഷ്ടപ്പെടുന്നതെന്ന്. ഇവിടെ ദൂരെ ആ മലയുടെ ഏറ്റവും ഉയർന്ന ശിഖരങ്ങൾ ഇവിടെ നിന്ന് കാണാം. നമ്മളെന്തായാലും ഇനി മുന്നോട്ട് പോകുന്നില്ല, താഴേക്ക് തന്നെ ഇറങ്ങുകയാണ്. എന്തായാലും ദിവസങ്ങളോളം കാണാനുള്ള കാഴ്ചകൾ ഈ കൊടുംവനത്തിൽ ഉണ്ടാവും എന്ന് പറയേണ്ടതില്ലല്ലോ. ഒരുപാട് മരങ്ങളുടെ മാത്രമല്ല, അനേകം മൃഗങ്ങളുടെ കൂടി ഒരു ആവാസ വ്യവസ്ഥയാണ് ഈ കാട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാം ഈ കാടിനെ അറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. കാടിൻ്റെ ഭാഷയെ, കാടിൻ്റെ സൗന്ദര്യത്തെ നമ്മൾ നിലനിർത്തുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇനി സംരക്ഷിച്ചില്ലെങ്കിലും അതിനെ മലിനമാക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്തമെങ്കിലും നമുക്കുണ്ട്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഈ പ്രകൃതിയുടെ നൈർമല്യമുള്ള കുളിർമയുള്ള ഒരു നന്ദി ആശംസിക്കുന്നു.